2 ദിവസങ്ങളിലായി അടിമാലിയിൽ നടന്നു വന്നിരുന്ന കെഎസ്കെടിയു ജില്ലാ സമ്മേളനം സമാപിച്ചു. കെഎസ്കെടിയു ജില്ലാ പ്രസിഡന്റായി കെ എൽ ജോസഫിനെയും സെക്രട്ടറിയായി എം ജെ മാത്യുവിനെയും ട്രഷററായി സി രാജശേഖരനെയും തെരഞ്ഞെടുത്തു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്നു വന്നിരുന്ന കെഎസ്കെടിയു ജില്ലാ സമ്മേളനം സമാപിച്ചു. ജില്ലയിൽ അവശേഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകണമെന്നും വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കണമെന്നും കെഎസ്കെടിയു ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാന ട്രഷറർ സി ബി ദേവദർശനൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി രാധാകൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എൻ വിജയൻ എന്നിവർ സംസാരിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള പൊതു ചർച്ചയിൽ 15 ഏരിയകളെ പ്രതിനിധീകരിച്ച് 25 പേർ പങ്കെടുത്തു. ചർച്ചയ്ക്ക് ജില്ലാ സെക്രട്ടറി കെ എൽ ജോസഫ് മറുപടി പറഞ്ഞു. സി രാജശേഖരൻ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെഎസ്കെടിയു ജില്ലാ പ്രസിഡന്റായി കെ എൽ ജോസഫിനെയും സെക്രട്ടറിയായി എം ജെ മാത്യുവിനെയും ട്രഷററായി സി രാജശേഖരനെയും തെരഞ്ഞെടുത്തു. 11-അംഗ എക്സിക്യൂട്ടീവിനെയും 45-അംഗ ജില്ലാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. News bureau, Adimali.